ഒന്നുമുതൽ നാട്ടിൽ രണ്ട് പേരുള്ള വാക്യങ്ങൾ എഴുപത്തി രണ്ട് പേര് അയയ്ക്കുമോ അങ്ങനെ വേറെ എഴുപത്തി രണ്ട് പേര് തെരഞ്ഞെടുത്തത് ഞാൻ പോകാൻ പോകാൻ വരുന്ന എല്ലാ പട്ടങ്ങളിലേക്കും നാടൻ പടങ്ങളിലേക്കും ഈ രണ്ട് പേരായിരുന്നു എട്ടും അയച്ചു അവരോട് പറഞ്ഞു പോയിട്ട് വളരെ വിലക്കാർ വേലക്കാരെ ചോദിക്കും അതിനകത്ത് കോയ്ക്ക് വേലക്കറി അയക്കുവാൻ കോത്തിനെ നാദങ്ങളൊക്കെ പ്രാർത്ഥിക്കും പോയി ഇതാക്കിയ രീതിയിലേക്ക് പിന്നാടുകയെന്നു കൊണ്ട് ഞാനങ്ങൾ അയയ്ക്കുന്നു മണിഷീലോ സഞ്ജീവോ ചെറുപ്പോൾ നിങ്ങൾ കൊണ്ടുപോകുന്നത് വഴിയോ അറിയാം അഭിവാദം ചെയ്യുക ചെയ്യരുത് നിങ്ങൾ ഏത് വീട്ടിൽ പ്രവേശിച്ചാലും ഈ വീട്ടിൽ നിന്ന് സമാധാനമായിരുന്നു ആദ്യമേ ആശംസിക്കണം സമാധാനത്തിന് മുതൽ അവിടെ ഉണ്ടെങ്കിൽ നിങ്ങളെ സമാധാനം പറഞ്ഞു കൂടുവുള്ളൂ അല്ലെങ്കിൽ ും തിരിച്ചുപരും അവരോടൊപ്പം ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തു അവനെ വീട്ടിൽ തന്നെ വസിക്കലും വേലക്കാരൻ എന്റെ കുടിക്കാൻ ആണല്ലോ നിങ്ങൾ വീട് തുറന്നു ചോദിക്കും നടക്കരുത് ഏതെങ്കിലും നഗരത്തിൽ നിങ്ങൾ പ്രവേശിക്കുകയും അവർ നിങ്ങളെ സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വിളമെന്നത് ഭക്ഷിക്കും അവരുടെ രോഗികളുട്ട് ദേവരാജ നിങ്ങൾ സമീപിച്ചിരിക്കുന്നു അവരോട് പറയുകയും ചെയ്തു നിങ്ങൾ ഏതെങ്കിലും നഗരത്തിൽ പ്രവേശിക്കുമ്പോൾ അവർ നിങ്ങളെ സ്വീകരിക്കാതിരുന്നാൽ ഇരുന്ന് നിന്ന് ഇറങ്ങിക്കൊണ്ട് പറയണം നിങ്ങളുടെ നഗരത്തിൽ നിന്ന് നിങ്ങളുടെ കാലിൽ പറ്റിയുള്ള കൊടുവോ നിങ്ങൾക്കെതിരെ നിങ്ങൾ തന്നെ കളയുന്നു എന്നാൽ ദേവരാജെ സമീപിക്കുന്നുവെന്ന് നിങ്ങൾ അറിഞ്ഞുള്ളൂ സമീപിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളത് ഞാൻ നിങ്ങളോട് പറയുന്നു ആ ദിവസം സെഗോമിന്റെ സ്ഥിതി ഈ നഗരത്തിന്തിനേക്കാൾ സഹിതമായിരിക്കും കൊറ കൊറാസിട്ട് ദുരിതം ലെക്സെയർ നേട്ട ദുരിതം നിങ്ങളെ നടത്തി ടയറിലും സീതോറിനും നടന്നിരുന്നു ഈ ഭാഗത്തെ ജനങ്ങൾ ചാക്കോടുത്ത് ചാക്ക് പൂശിപ്പണ്ട് തന്നെ പശ്ചാത്തലത്തിലായിരുന്നു ആകാൽ പച്ചാൽ അയാൾ ദുരിദിനത്തിൽ ടയറിന്റെയും സീതോടെയും സ്ഥിതി നിങ്ങളുടെ ദിന സഹായമായിരിക്കും കഫർണമെ കഫർനാമെ നീ ആകാശത്തോട് വെള്ളപ്പെട്ടിരിക്കുന്നു നീ പാതകളും താഴ്ത്തപ്പെടും നിങ്ങളുടെ വാക്കുകൾ വാക്കുകൾ കേൾക്കുന്നതാണ് എന്റെ വാക്കു കേൾക്കുന്നു നിങ്ങളെ നിര നിരസിക്കുന്നവരെ നിരസിക്കുന്നു എന്ന് എന്നെ നിരസിക്കുന്നവർ എന്നെ അയച്ചെന്ന് നിരസിക്കുന്നു എഴുപത്തിരണ്ടുപേർ മടങ്ങിയെത്തുന്നു എഴുപത്തിരണ്ട് പേരും സന്തോഷങ്ങളെ തിരിച്ചു പറഞ്ഞു കർത്താവ് നിന്റെ നാല് വിശാചികൾ പോലും ഞങ്ങളെ കീപെട്ടു അവൻ പറഞ്ഞു സാധനം സ്വകത്ത് നിന്ന് ഇടിവിനെ കോലേ നിവദിക്കുന്നു ഞാൻ കണ്ടു ഇതാ ബാബുകളുടെയും തീരുകളുടെയും ചൊതുവിനെ സകല ശക്തികളുടെയും ചവിട്ട നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു ഒന്നും നിങ്ങളെ ഉപദ്രവിക്കില്ല എന്നാൽ വിശാചകൾ നിങ്ങൾക്ക് കീടുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട മറിച്ച് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കും യേശു ആത്മാർ ആരംഭിക്കുന്നു ആ സമയം തന്നെ ആരംഭിച്ചു അവൻ പറഞ്ഞു സ്വർഗത്തിന്റെയും ഭൂമിയും കർത്താവായി അവർക്ക് ഞാൻ ശ്രമിക്കുന്നു എന്നാൽ ഇവ ഞാനും ഞങ്ങളിൽ നിന്ന് ബുദ്ധിമങ്ങാൽ നിന്ന് മറച്ചയ്ക്കുകയും ശിശുക്കൾക്ക് വെളിപ്പെടുത്തുകയും ചെയ്തു അതേ അതേപിതാവതായിരുന്നു അവരുടെ അവിഷ്ടം എല്ലാ കാര്യങ്ങളും പിതാവ് ഞാൻ ലഭിച്ചിരിക്കുന്നു പുത്രൻ പിതാവ് അല്ലാതെ അവര് ഗ്രഹിക്കുന്നില്ല പിതാവായിരുന്നു പുത്രനും പുത്രൻ ആർക്കെ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുള്ളോ അവനും അവനല്ലാതെ മറ്റാരും ലയിക്കുന്നില്ല കാരണം ശിശുമാരുടെ നേരിട്ടിരുന്ന അവരോട് മാത്രമായി പറഞ്ഞു നിങ്ങൾ കാണുന്നവർ കാണുന്ന കണകൾ ഭാഗ്യമുള്ളവ എന്നാൽ ഞാൻ പറയും അനേകം പ്രവാചകന്മാരുടെ രാജകന്മാർ നിങ്ങൾ കാണാൻ ആഗ്രഹിച്ചെങ്കിലും കണ്ടില്ല നിങ്ങൾക്ക് കേട്ട് നോക്കാൻ ആഗ്രഹിച്ചോ എങ്കിലും കേട്ടില്ല നല്ല സമയം ഉപക അപ്പോൾ ഒരു നിയമത്തിന് എഴുതി നിന്ന് അവനെ പരീക്ഷിക്കാൻ ചോദിച്ചു ഗുരുജയോ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം അവൻ ചോദിച്ചു നിയമത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു നീ എന്ത് വായിക്കുന്നു അവൻ ഇത്രയും പറഞ്ഞു നീ നിന്റെ ദൈവമായി പൂർണ്ണ പൂർണ്ണാത്മാവോട് പൂർണ്ണ പൂർണ്ണ മനസ്സോടും കൂടി മനസ്സോടുകൂടി സ്നേഹിക്കും ആൾക്കാരെ നിന്നെ കൂടി അവൻ പ്രതിപക്ഷു ശരിയായി തന്നെ ഉത്തരം പറഞ്ഞു ഇതനുസരിച്ച് പ്രവർത്തിക്കുക ജീവിക്കും എന്നാൽ അവൻ തന്നെ തന്നെ സഹകരിക്കാൻ ആഗ്രഹിച്ച യേ ചോദിച്ചു ആരാക്കാരൻ യേശു പറഞ്ഞു ഒരു ജസ്ലീമിൽ നിന്ന് ജലീക്കിയിലേക്ക് പോകുകയായിരുന്നു അവൻ കറച്ച കാരെ അവൻ അവടെ വലിയ വസ്ത്രങ്ങൾ വിരിഞ്ഞെടുത്തു അവനെ ഗ്രഹിച്ച് അത് പ്രമാണ പോയി കളഞ്ഞു ഒരു പുരോഗതി അവനെ കണ്ട് മല വശത്തോട് കൂടി കടന്നുപോയി അത് അതുപോലെ ഒരുവായാലും അവിടെ വന്നപ്പോൾ അവനെ കണ്ടെങ്കിലും കടന്നുപോയി എന്നാലും സമയകാര്യം യാത്ര മതി വന്ന അവൻ കടന്ന സ്ഥലത്ത് വന്നു അവനെ കണ്ട മനസ്സിൽ അത് ചെന്ന് അടി ചെന്ന എണ്ണയും മീനും ഒഴിച്ച് അവന്റെ മുറുകൾ വെച്ചുപെറ്റി തന്റെ കഴുതയുടെ പുറത്ത് കയറ്റി വസ്ത്രത്തിൽ കൊണ്ട് ചെന്ന് പരിചരിച്ചു അടുത്ത ദിവസം സത്രം സൂക്ഷിക്കുക എന്ന കാര്യ രണ്ടാർ കൊടുത്തിട്ടുണ്ടോ നിങ്ങളുടെ കാര്യം നോക്കിക്കോളാം കൂടുതലായിട്ട് എന്തെങ്കിലും ചിലവാണെങ്കിൽ ഞാൻ തിരിച്ചു തിരിച്ചുപോലെ തന്നുകൊള്ളാം കുറച്ച് കണ്ടുകയാണ് ഈ മൊബൈൽ ആരാണ് അയക്കാരനായി വർത്തിച്ചത് അവനോട് കണ്ണുകണിച്ചവൻ എന്ന ആ നിയമകൻ പറഞ്ഞു ഈശ്വരം പോയി അതുപോലെ ചെയ്യുക മാർത്തായി മറിയോ അവർ പോകും വഴി അവൻ ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചു മാർത്താ എന്ന പേരിൽ ഒരാൾ അവനെ സ്വകാര്യത്തിൽ സ്വീകരിച്ചു അവർക്ക് എന്ന പേരായ ഒരു സൗകര്യം ഉണ്ടായിരുന്നു അവർക്ക് കത്താവ് വചനം കയറിക്കൊണ്ട് അവന്റെ പാതത്തിൽ ഇരുന്നു മാർ അവരുടെ പലതരം സുശ്രിക്ഷകരും മൊഴികി വ്യാഗ്രഹ ചിന്തയായിരുന്നു അവൾ അവരെ അടുത്തു പറഞ്ഞു കത്താവ് സൗദി എന്നെ തന്നെ വിട്ടിരിക്കണം നീ ശ്രോദിക്കുന്നില്ല എന്നെ സഹിക്കാൻ അവളോട് പറയും കത്താവളോട് പറഞ്ഞു മാർത്താ മാർത്താൻ അസ്വസ്ഥയായിരിക്കും അസ്വസ്ഥയും അസ്വസ്ഥതയായിരിക്കുന്നു ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ അറിയാം നല്ലപോലെ തിരഞ്ഞെടുത്തിരിക്കുന്നു തെരഞ്ഞെടുത്തിരിക്കുന്നു അതോടെ നിന്ന് വീണ്ടപ്പെടുത്തിയില്ല വീർജമാനം നോക്കേണ്ടത് നമ്മുടെ സ്തുതി